മഹാരാഷ്ട്രയിലെ IAS ഉദ്യോഗസ്ഥയ്ക്കെതിരായ പരാതിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് തേടി. നിയമന മുൻഗണനയ്ക്കായി ഭിന്നശേഷിക്കാരിയാണെന്ന് തെളിയിക്കാൻ പൂജ ഖേഡ്കർ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. പൂജയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ IAS സർവീസിന് തന്നെ അപമാനമാണെന്ന് ശിവസേന MP Milind Deora പറഞ്ഞു.
സിവിൽ സർവീസിൽ ഇളവുകൾ ലഭിക്കുന്നതിനായി യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന് ഭിന്നശേഷിയുണ്ടെന്ന് അവകാശപ്പെട്ട് നൽകിയ റിപ്പോർട്ട് വ്യാജമാണെന്നാണ് പൂജയ്ക്കെതിരെ ഉയർന്ന പ്രധാന ആരോപണം. ഭിന്നശേഷി തെളിയിക്കാൻ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും പൂജ ഹാജരായില്ല. 2022-ൽ ദില്ലി എയിംസിൽ പരിശോധന നടത്താൻ തയ്യാറായെങ്കിലും കോവിഡ് കാരണം പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറി. സ്വകാര്യ വാഹനത്തിൽ റെഡ് ബീക്കൺ ലൈറ്റും മഹാരാഷ്ട്ര സർക്കാരിന്റെ സ്റ്റിക്കർ ഉപയോഗിച്ചതായും ആരോപണമുണ്ട്. അഡീഷണൽ കളക്ടർ അജയ് മോറ ഓഫീസിലില്ലാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഓഫീസ് ഉപയോഗിച്ചതായും പരാതിയുണ്ട്. 881-ാം റാങ്കാണ് IAS പരീക്ഷയിൽ പൂജ നേടിയത്. പൂജയ്ക്കെതിരെ ഉയർന്ന ആരോപണം IAS സർവീസിന് തന്നെ അപമാനമാണെന്ന് ശിവസേന MP Milind Deora എക്സിൽ കുറിച്ചു. ഇത്തരം ആരോപണങ്ങൾ സിവിൽ സർവീസിന്റെ വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് മിലിന്ദ് കൂട്ടിച്ചേർത്തു. National desk, Kerala Vision News.